Next method ആയിട്ട് നമുക്ക് നോക്കാനുള്ളത് ബിൽ ഓഫ് എക്സ്ചേഞ്ച് മെത്തേഡ് ആണ്. ഏതാണ്? Bill of sorry bill of exchange ആണ് മൂന്നാമത്തെ ബ്ലോക്ക്. ഇവിടെ നിങ്ങൾ അധികം കാര്യങ്ങളൊന്നും നോക്കണം. എന്താണ് ബിൽ ഓഫ് എക്സ്ചേഞ്ചിന്റെ എസെൻഷ്യൽ എന്നുള്ളത്? അതായത് അത് റിട്ടേൺ ഡോക്യുമെന്റ് ആയിരിക്കണം. അവിടെ ഒരു അൺകണ്ടീഷണൽ ഓർഡർ ഉണ്ടാവും. ഒരു കണ്ടീഷൻ വെച്ചിട്ടായിരിക്കില്ല ഓർഡർ ഉണ്ടാവുക. അൺകണ്ടീഷൻ, ഇത്ര ദിവസം എനിക്ക് ഈ ദിവസം കഴിഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഇത്ര രൂപ തന്നുകൊള്ളാം എന്ന് പറഞ്ഞ ഒരു അൺകണ്ടീഷണൽ, അതായത് ക്വാളിഫൈഡ് ആയിട്ടുള്ള, അൺക്വാളിഫൈഡ് ക്വാളിഫൈഡ് ഒക്കെ ഉണ്ട്. അത് അത്രയ്ക്ക് കോൺട്രാക്ടിനോട് നിങ്ങൾ പോകണ്ട, അത് നിങ്ങൾക്ക് അടുത്ത സെമ്മിൽ പഠിക്കാനുണ്ട്. അപ്പൊ ഒരു അൺകണ്ടീഷണൽ ഓർഡർ ഉണ്ടായിരിക്കണം. അതിൽ എന്താണ് ഡ്രോയർ ആരാണോ ഉണ്ടാക്കിയ വ്യക്തി അയാൾ അതിൽ എന്ത് ചെയ്യണം, സൈൻ ചെയ്തിട്ടുണ്ടായിരിക്കണം അല്ലെ. അതുപോലെ തന്നെ മൂന്ന് പാർട്ടീസ് ഉണ്ടായിരിക്കും, ഡ്രോയർ, ഡ്രോയി, പേയി, അങ്ങനെ മൂന്ന് പേരുണ്ടായിരിക്കും. ആ മൂന്ന് പേരൊക്കെയാണ്. ഡ്രോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ who is directed to pay, ആരാണോ ക്യാഷ് കൊടുക്കേണ്ടത് അയാളാണ് ഡ്രോയി. ആരാണോ അത് ഉണ്ടാക്കിയത് അയാളുടെ പേരാണെന്ന് പറഞ്ഞാൽ ഡ്രോയർ എന്ന് പറഞ്ഞാൽ പേ ഉണ്ടായിരിക്കും. ആർക്കാണ് to whom payment is to be made, ആർക്കാണ് പേയ്മെന്റ് കൊടുക്കുന്നത്. ഇവിടെ ഡ്രോയറും പേയി എന്തായിരിക്കും, ഒരു വ്യക്തി ആയിരിക്കും. ഓക്കെ, ഇതാണ് എന്തെന്ന് പറഞ്ഞ ബിൽ ഓഫ് എക്സ്ചേഞ്ച് നമ്മൾ ആദ്യം നോക്കേണ്ട കുറച്ച് എസെൻഷ്യലിന്റെ കേസ് പറയുന്നത്. പിന്നെ പറയുന്നത് order to pay a certain sum, എന്ത് ചെയ്യണം, ഒരു കറക്റ്റ് എമൗണ്ട് ഇത്ര ഉണ്ടാവും, അത് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഓർഡർ ആയിരിക്കാം എന്ന് പറഞ്ഞാൽ ബിൽ ഓഫ് എക്സ്ചേഞ്ച് എന്ന് പറയുന്നത്. ടൈം പേയ്മെന്റ് എന്തുണ്ടായിരിക്കും, must be certain time payment, ഇത്ര ടൈമിനുള്ളിൽ കൊടുക്കാം, നയൻറ്റി ഡേയ്സിന് മുമ്പ് അല്ലെങ്കിൽ പത്ത് ദിവസത്തിന് മുന്നേ കൊടുക്കുക എന്നുള്ളത് അവിടെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരിക്കണം. അതിലെന്തായിരിക്കണം, സ്റ്റാമ്പ് ചെയ്തിട്ടുണ്ടായിരിക്കണം, കറക്റ്റ് ആയിട്ടുള്ള സ്റ്റാമ്പും കാര്യങ്ങളൊക്കെ എന്ത് ഒട്ടിച്ചിട്ടുണ്ടാവണം. ഇതൊക്കെയാണ് മെയിൻലി എന്തെന്ന് പറയുന്നത് essentials of bill of exchange എന്ന് പറയുന്നത്. ബിൽ ഓഫ് എക്സ്ചേഞ്ച് നമുക്ക് അത്ര ഫോക്കസ് ചെയ്ത് പഠിക്കേണ്ട ഒരു യൂണിറ്റ് അല്ല ബിൽ ഓഫ് എക്സ്ചേഞ്ച് എന്ന് പറയുന്നത്. നമ്മൾ അല്ലെങ്കിൽ ഒരു ബ്ലോക്ക് അല്ല, പക്ഷെ നമുക്ക് ഇതിൽ വരുന്നതുകൊണ്ട് തന്നെ അതിൽ വരുന്ന കുറച്ച് മെയിൻ ആയിട്ട് വരുന്ന കുറച്ച് തിയറീസ് നമ്മൾ നോക്കാം. കാരണം നമ്മൾ ജേണൽ എൻട്രി നമ്മൾ പഠിച്ചത് വെച്ച് തന്നെ ഇവിടെ എഴുതാൻ പറ്റുന്ന ജേണൽ എൻട്രീസ് ഉള്ളൂ, നമുക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. ഓക്കെ, പിന്നെ നമുക്ക് പറഞ്ഞത് payable in money, it should be payable in legal tender or not goods or service. Cash ആയിട്ട് അല്ലെങ്കിൽ ക്യാഷിന്റെ രൂപത്തിലുള്ള മറ്റ് ചെക്കൊക്കെ ആയിട്ട് കൊടുക്കണം, അല്ലെങ്കിൽ നമുക്ക് എന്തില്ല സർവീസോ ഗുഡ്സോ അതിന് പകരം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള എന്ത് പറ്റില്ല, ബിൽ ഓഫ് എക്സ്ചേഞ്ച് നമുക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്നത്. ആ drawee must be accept the bill. ആ ബില്ല് എന്ത് ചെയ്തിട്ടുണ്ടായിരിക്കണം, ഡ്രോയി നിർബന്ധമായിട്ട് അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ടായിരിക്കണം, അല്ലാതെ എന്ത് ചെയ്യാൻ പറ്റില്ല, നമുക്ക് അതൊരു ബിൽ ഓഫ് എക്സ്ചേഞ്ച് ആയിട്ട് നമുക്ക് പറയാൻ സാധിക്കില്ല. ആ delivery of the bill, the bill must be delivered to the payee in order to take effect. Bill delivery ചെയ്യണം, അതായത് ആർക്ക് ഡെലിവറി ചെയ്യണം, പേയ്ക്ക് ഡെലിവറി കാണിച്ചു കാണിച്ചു കൊടുക്കുമ്പോഴാണ് അതിന്റെ പേയ്മെന്റും കാര്യങ്ങളും കിട്ടുന്നത്. ഇതാണ് നമ്മൾ എന്ത് അതിന്റെ എസെൻഷ്യൽ ആയിട്ട് നമുക്ക് പഠിക്കാൻ. ഞാൻ നോട്ട്സിൽ കൊടുത്തിട്ടുണ്ട്. ഈ എസെൻഷ്യൽ എന്ത് നിങ്ങൾ കൃത്യമായിട്ട് നിർബന്ധമായിട്ട് പഠിക്കണം കേട്ടോ. പിന്നെ ഇത് എക്സാമിന് ഏറ്റവും കൂടുതൽ ചോദിച്ചു കണ്ടുള്ള ഒരു ഭാഗമാണ് types of bill, noting, protesting. ഇതെന്താന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. എന്താണ് types of bill of exchange എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, type of bill of exchange എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? On the basis of time, ടൈമിന്റെ ബേസിൽ നമുക്ക് ബിൽ ഓഫ് എക്സ്ചേഞ്ചിനെ ക്ലാസിഫൈ ചെയ്യാൻ സാധിക്കും. അതിനാണ് നമ്മൾ രണ്ട് ക്ലാസിഫിക്കേഷൻ ആണ്: demand bill of exchange, term bill of exchange. എന്താണ് ഡിമാൻഡ് ബിൽ ഓഫ് എക്സ്ചേഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? It is a bill that has no fixed date for the payment. It is payable at the time when it is presented by the holder. അതായത് days of grace are not allowed on demand. ഞാനത് എന്റെ ഡിമാൻഡ് ഞാൻ പറയാണ്, ഇതിൽ ഡേറ്റ് കാര്യങ്ങൾ ഞാൻ ചോദിക്കുന്ന സമയത്ത് എനിക്ക് തരണം എന്നുള്ള ഒരു ബിൽ ഓഫ് എക്സ്ചേഞ്ച് ആണ്. അതിനാണ് ഡിമാൻഡ് ബിൽ ഓഫ് എക്സ്ചേഞ്ച് എന്ന് പറയാം. ഞാൻ എന്ത് ചെയ്യാം, നാല് ദിവസം കഴിഞ്ഞ് ചോദിച്ചു കഴിഞ്ഞാൽ അപ്പം തരണം. നമുക്ക് സാധാരണ ബിൽ ഓഫ് എക്സ്ചേഞ്ച് മെച്ചുവേർഡ് ആവുന്നത് ഡേയ്സ് ഓഫ് ഗ്രേസ് എന്ന് പറഞ്ഞാൽ, ഡേയ്സ് ഓഫ് ഗ്രേസ് എന്ന് പറഞ്ഞാൽ മൂന്ന് അഡീഷണൽ ഡേറ്റ് എന്നുണ്ടായിരിക്കും നമുക്ക് ആ ബില്ലിന്റെ ഡ്യൂ ഡേറ്റിന് ശേഷം നമുക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അതാണ് ഡേയ്സ് ഓഫ് ഗ്രേസ് എന്ന് പറയാം. അത് നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മുടെ സെഷൻസിൽ നമുക്ക് നിങ്ങൾക്ക് അറിയാവുന്നതാണ്. നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഇതിനൊക്കെ റെക്കോർഡ് ക്ലാസ്സും ലൈവ് സെഷൻ വെച്ച് നമ്മൾ ഓൾറെഡി നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഇതിന്റെ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ക്ലാസ്സുകളും കാര്യങ്ങളും വരുന്ന ഇനി വരാൻ പോകുന്ന സെമ്മുകളുടെ ഒക്കെ ക്ലാസ്സുകൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ആ ക്ലാസ്സുകളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കമ്മ്യൂണിറ്റി എന്ത് ചെയ്യാൻ മതി, കമ്മ്യൂണിറ്റി നമ്പേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ആ നിങ്ങളുടെ വാട്സപ്പിലൂടെ നമ്പർ അതിലൂടെ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പൊ നിങ്ങൾക്ക് ഒരു എ ഐ എനേബിൾഡ് ലേണിംഗ് തന്നെ എക്സ്പീരിയൻസ് തന്നെ എജുതാലിം ഒരുക്കിയിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. സോ നമ്മൾ വന്നത് ഡിമാൻഡിനെ കുറിച്ച് പറഞ്ഞാണ്. ഡിമാൻഡ് ബിൽ ഓഫ് എക്സ്ചേഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിമാൻഡ് നമ്മൾ ഡിമാൻഡ് ചെയ്യുന്നതിനനുസരിച്ച് എന്ത് ചെയ്യാണ്, നമുക്ക് ആ ബിൽ ഓഫ് എക്സ്ചേഞ്ച് നമുക്ക് കിട്ടുക, നമുക്ക് എമൗണ്ട് കിട്ടണം എന്ന് പറയുകയാണെങ്കിൽ അതിനെ ഡിമാൻഡ് ബിൽ ഓഫ് എക്സ്ചേഞ്ച് എന്ന് പറയാം. ടേം ബിൽ എന്ന് പറഞ്ഞാൽ നമ്മളൊരു ടേം വെച്ചിടണം, മൂന്ന് മാസത്തിന് ശേഷം എന്ത് ചെയ്യണം, എനിക്ക് തരണം, ഒരു future date, fixed future date അതിൽ പറഞ്ഞിട്ടുണ്ട് എങ്കിൽ അതിനെയാണ് നമ്മൾ എന്ത് ചെയ്യുക, ടേം ബിൽ ഓഫ് എക്സ്ചേഞ്ച് എന്ന് പറയാം. ഫിക്സഡ് ഡേറ്റിൽ എനിക്ക് തരണമെന്ന് പറയുകയാണെങ്കിൽ അതിനെ നമ്മൾ ടേം ബിൽ ഓഫ് എക്സ്ചേഞ്ച് പറയും. ഇതാണ് ടൈമിന്റെ ബേസിസിലുള്ള രണ്ട് ടൈപ്പ് എന്ന് പറയുന്നത്. ഇനി രണ്ട് വേറെ ടൈപ്പും ഉണ്ട്. ഒന്ന് ഒബ്ജക്റ്റീവിന്റെ ബേസിലാണ്. അതിനാണ് നമ്മൾ first type trade bill of exchange ആണ്. അതായത് bill of exchange is drawn and accepted as a result of credit transaction. This type of bill is drawn as the creditor and accepted by the buyer. അഥവാ ഒബ്ജക്റ്റീവ് ഒരു ക്രെഡിറ്റ് ട്രാൻസാക്ഷൻ അടിസ്ഥാനത്തിലാണ്, ക്രെഡിറ്റ് ട്രാൻസാക്ഷന്റെ റെക്കോർഡിങ്ങിന് വേണ്ടി അല്ലെങ്കിൽ അതിന്റെ ബില്ലുമായി ബന്ധപ്പെട്ട് നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിന് നമ്മൾ ട്രേഡ് ബില്ല് എന്ന് പറയും. ഇനി accommodation of bill of exchange, bill of exchange അതായത് it is drawn and accepted without the sale and purchase of goods. The main purpose such bill is to provide financial assistance to one or both parties. This bill does not come into existence due to any trading. ആയ ഒരു ട്രേഡിംഗ് ആക്ടിവിറ്റിന്റെ ബേസിലാവില്ല, ഫൈനാൻസ് നമുക്ക് എന്ത് ചെയ്യാം കണ്ടുപിടി ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ പ്രിപ്പയർ ചെയ്യുന്ന ഒരു ബിൽ ഓഫ് എക്സ്ചേഞ്ച് ആണ് അക്കോമഡേഷൻ ബിൽ ഓഫ്. അതായത് ഇവിടെ ഫൈനാൻഷ്യൽ ടേംസിന് വേണ്ടി ചെയ്യുന്നതായിരിക്കും, അവിടെ ആക്ച്വൽ സെയിൽസോ സർവീസോ ചെയ്തിട്ടുണ്ടാവില്ല. അതാണ് നമ്മൾ എന്ത് തന്നെ അക്കോമഡേഷൻ ബിൽ ഓഫ് എക്സ്ചേഞ്ച് എന്ന് പറയുന്നത്. ട്രേഡ് ബിൽ ഓഫ് എക്സ്ചേഞ്ച് എന്ന് പറഞ്ഞാൽ നമ്മളവിടെ ക്രെഡിറ്റ് ട്രാൻസാക്ഷൻ നടന്നിട്ടുണ്ടായിരിക്കും. അതാണ് നമ്മൾ പഠിച്ചിരിക്കുന്നത്.
ഇനി on the base of territory ആണെന്നുണ്ടെങ്കിൽ ഇൻലാൻഡ് ഉണ്ട്, അതുപോലെ തന്നെ ഫോറിൻ ഉണ്ട്. ഇൻലാൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? It is a bill that drawn and accept and payable in one country. ഒരു കൺട്രി തന്നെ ഡ്രോൺ ചെയ്തു, അവിടെ തന്നെ പേ ചെയ്തു, അവിടെ തന്നെ എന്ത് ചെയ്യാണ്, എല്ലാ കാര്യങ്ങളും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിനെ ഇൻലാൻഡ്, ഇൻലാൻഡ് ഒരേ ലാൻഡിലുള്ളതെന്ന് പറയും. ഫോറിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ഡ്രോൺ ചെയ്ത ഒരു കൺട്രിയിലായിരിക്കും, പേയ്മെന്റ് നടക്കുന്ന മറ്റൊരു കൺട്രിയിലായിരിക്കും. അങ്ങനെയുള്ള കേസുകളിലാണ് നമ്മൾ എന്താ പറയാ, ഫോറിൻ ബിൽ ഓഫ് എക്സ്ചേഞ്ച് എന്ന് പറയാം. ഇങ്ങനെ എന്തുണ്ട്, രണ്ട് തരത്തിലുള്ള ബിൽ ഓഫ് എക്സ്ചേഞ്ചുകൾ ഉണ്ട്. ഓക്കെ, അത് നോക്കി വെക്കുക കേട്ടോ. അപ്പോ നമുക്ക് ഈ മൂന്ന് ടൈപ്പ് എന്ത് ചെയ്യണം, നിങ്ങൾ കൃത്യമായിട്ട് പഠിച്ചു വെക്കണം. ഇനി നമുക്ക് കുറച്ച് കാര്യം കൂടി നമുക്ക് നോക്കാനുണ്ട്. അതിൽ ഒന്നാമത്തെയാണ് noting and protesting of bill of exchange. എന്താണ് noting and protesting of bill of exchange? Noting എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു ബില്ല് എന്ത് ചെയ്യാണ്, നമ്മൾ ഡ്യൂ ഡേറ്റ് ആവണ സമയത്ത് കൊണ്ടുപോയിട്ട് ബാങ്കിൽ സബ്മിറ്റ് ചെയ്യാന്ന് വിചാരിക്കുക. എന്താണ് ഡ്യൂ ഡേറ്റ് ആവണ സമയത്ത് നമ്മൾ ആ ഒരു ബില്ല് കൊണ്ടുപോയിട്ട് എവിടെ സബ്മിറ്റ് ചെയ്തു? ബാങ്കിൽ നമ്മൾ സബ്മിറ്റ് ചെയ്തു. പക്ഷേ ആ ഒരു ഡ്രോയർ ഉണ്ടല്ലോ, സോറി ഡ്രോയി ഉണ്ടല്ലോ, പേയ്മെന്റ് തരേണ്ട വ്യക്തി, ആ വ്യക്തിയുടെ അക്കൗണ്ടിൽ മിനിമം ബാലൻസ് കെപ്റ്റ് ചെയ്തില്ല. ആ ചെക്ക് എന്ത് ബൗൺസ് ആയി, ആ ബില്ല് ബൗൺസ് ആയി. അതിനാണ് നമ്മൾ ഡിസോണർ എന്ന് പറയാം. ഇത്തരത്തിൽ ഡിസോണർ ആയിട്ടുള്ള ഒരു ബിൽ ഓഫ് എക്സ്ചേഞ്ച് നമ്മൾ എന്ത് ചെയ്യാണ്, അത് ഇതിനെതിരെ നമ്മൾ ലീഗൽ നടപടി എടുക്കല്ലേ, ആ ലീഗൽ നടപടികളെയാണ് നമ്മൾ എന്തെന്ന് പറയാം, നോട്ടിംഗ് അഥവാ പ്രൊട്ടസ്റ്റ്, നോട്ടിംഗ് ആൻഡ് പ്രൊട്ടസ്റ്റിംഗ് എന്ന് പറയാം. നോട്ടിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, ആ ഡിസോണർ നമ്മൾ റെക്കോർഡ് ചെയ്യാണ്. ഒരു നോട്ടറി പബ്ലിക്, ഗവൺമെന്റ് ഒഫീഷ്യൽ ആയിരിക്കും. ആ നോട്ടറി പബ്ലിക് എന്ത് ചെയ്യാണ്, ഈ ഡിസോണർ ആയിട്ടുള്ള ബില്ലിന്റെ കാര്യം റെക്കോർഡ് ചെയ്യുന്നതിനാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, നോട്ടിംഗ് എന്ന് പറയണേ. ആ അതെന്തായിരിക്കും, ഒരു പ്രൂഫാണ്. Bill was present but not paid and paid എന്നുള്ളതിന്റെ എന്താണ് ഒരു പ്രൂഫായിട്ട് ബില്ല് നമ്മൾ എന്ത് ചെയ്യും, ബാങ്കിൽ പ്രസന്റ് ചെയ്തു, പക്ഷെ അത് ഡിസോണർ ആയി, എന്തില്ല, എമൗണ്ട് കിട്ടിയില്ല എന്നതിന്റെ ഒരു പ്രൂഫ് ആയിട്ടാണ് നമ്മൾ എന്തെടുക്കുന്നത്, ഈ ഒരു എന്ത് ഉപയോഗിക്കുന്ന നോട്ടിംഗ് ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പൊ ആ നോട്ടിങ് അതിന്റെ സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അത് ജസ്റ്റ് നിങ്ങളൊന്ന് വായിച്ചു നോക്കിയാൽ മതി, നിങ്ങൾക്ക് മെറ്റീരിയൽ കിട്ടുന്ന സമയത്ത്. പ്രൊട്ടസ്റ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫോർമൽ അല്ലെങ്കിൽ ഒരു ലീഗൽ വേ ആണ്. എന്താണ് ഇത്, നമുക്ക് ഇത്തരത്തിൽ ഡിസോണർ ആയിട്ടുണ്ട് എന്നുള്ളത് ഡിക്ലെയർ ചെയ്യുന്ന ഒരു ലീഗൽ ആയിട്ടുള്ള രീതിയാണ് എന്താ പറഞ്ഞാൽ പ്രൊട്ടസ്റ്റിംഗ് എന്ന് പറയുന്നത്. ആ it made by notary public. ആരാ ചെയ്യാ? നോട്ടറി പബ്ലിക് റിട്ടേൺ ഡോക്യുമെന്റ് ആയിട്ട് എന്ത് ചെയ്യാണ്, ഇത്തരത്തിൽ അത് ഡിസോണർ ആയിട്ടുണ്ടെന്ന് പറയുകയാണെങ്കിൽ ആ ഡോക്യുമെന്റിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് എന്തെന്ന് പറയുന്നത്, പ്രൊട്ടസ്റ്റിംഗ് അഥവാ പ്രൊട്ടസ്റ്റ് എന്ന് പറയുന്നത്. It is done if nothing noting is not enough to prove dishonour. Noting എന്ന് പറയുന്നത് എന്ത് ചെയ്യാണ്, ഡിസോണർ പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഡ്രോയി എന്ത് ചെയ്യാണ്, അംഗീകരിക്കുന്നില്ലെങ്കിൽ ആ ഒരു കേസിലാണ് നമ്മൾ എന്ത് യൂസ് ചെയ്യുക, പ്രൊട്ടസ്റ്റിംഗ് നമ്മൾ യൂസ് ചെയ്യാം. അതായത് ഫോർ സെവന്റി തേർട്ടി ആയിരിക്കും, ചില സമയത്ത് സിക്സ്റ്റി ഫോർട്ടി വരാറുണ്ട്, ഫോർട്ടി പെർസെന്റേജ് തിയറി വരാറുണ്ട്. ചില സമയത്ത് മുപ്പത് ശതമാനമായിരിക്കും, എഴുപത് മുപ്പത് അല്ലെങ്കിൽ സിക്സ്റ്റി ഫോർട്ടി. ഈ രീതിയിലാണ് നമുക്ക് എന്തെന്ന് വരുന്നത്, നമുക്ക് മെയിൻലി എക്സാമിന് ക്വസ്റ്റ്യൻസ് വരിക കേട്ടോ. അപ്പൊ അതാണ് പ്രൊട്ടസ്റ്റിംഗ് എന്ന് പറയുന്നത്. അത് നമ്മൾ കൃത്യമായിട്ട് നോക്കണേ, അത് വളരെ ഇമ്പോർട്ടന്റ് ആണ്.